ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും സി പി എമ്മിനെതിരെയും തോമസ് ഐസക്കിനെതിരെയും തുറന്നടിച്ച് ദേശാഭിമാനി മുൻ അസോസിയേറ്റ് എഡിറ്റർ ജി ശക്തിധരൻ വീണ്ടും രംഗത്ത് വന്നിരിക്കുകയാണ്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു ചോദ്യം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു പ്രസ്താവന എങ്ങനെയാണ്? സി പി എമ്മിൽ അപരാധങ്ങൾ ചെയ്യാത്തവർ ഗർഭസ്ഥ ശിശു മാത്രമേ ഉണ്ടാകാൻ ഇടയുള്ളൂ എന്നും തോമസ് ഐസക് ഒരു നിഷ്കളങ്കനല്ല എന്നുമാണ് ശക്തിധരന്റെ വിമർശനം. പാർട്ടി ജനങ്ങളുടേതാണെന്ന ബോധ്യം വേണമെന്ന് ഉപദേശിക്കാൻ തോമസ് ഐസക്കിന് എന്ത് യോഗ്യതയാണ് ഉള്ളത് എന്നും അദ്ദേഹം ചോദിക്കുന്നു. സി പി എമ്മിനെ പറ്റി തനിക്ക് കൃത്യമായി അറിയാവുന്നതുകൊണ്ടാണ് ഇക്കാര്യങ്ങൾ തുറന്നു പറയുന്നത് എന്നും ശക്തിധരൻ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. സി പി എമ്മിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ശുദ്ധീകരണത്തിന് എന്തെങ്കിലും ഫലമുണ്ടാകുമെന്ന് വിശ്വസിക്കുന്ന ഒരാളല്ല ഞാൻ. എന്നെ ഒരു ദോഷൈക ദൃക്ക് എന്ന് ദയവായി മുദ്രയടിക്കരുത്. എനിക്ക് ഈ പാർട്ടി അടിമുടി അറിയാം എന്നതുകൊണ്ടാണ് ഇങ്ങനെ സംസാരിച്ചു പോകുന്നത്. ആയിരം നാവുള്ള അനന്തന് പോലും വിശദീകരിച്ച് തീർക്കാവുന്നതല്ല ഈ പാർട്ടിയുടെ അപചയം എന്ന് തുറന്നടിച്ചിരിക്കുന്നു അദ്ദേഹം. പാർട്ടിക്ക് വ്യതിയാനങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, തെറ്റുകൾ പറ്റിയിട്ടുണ്ട്. അപരാധങ്ങൾ ചെയ്യാത്തവരിൽ ഗർഭസ്ഥ ശിശു മാത്രമേ ഉണ്ടാകാനിടയുള്ളൂ. കമ്മ്യൂണിസ്റ്റുകാർ മുഴുവൻ കെട്ടവരാണ് എന്ന് ഞാൻ കരുതുന്നില്ല. മനുഷ്യനൊരു ജീവിതമേ ഉള്ളൂ. ആ ആയുസ് മുഴുവൻ പാർട്ടിയുടെ വിശ്വാസ പ്രമാണങ്ങൾ മുറുകെ പിടിച്ച് ജീവിക്കുന്ന പതിനായിരക്കണക്കിന് സഖാക്കൾ ഇന്ത്യയിലുണ്ട് എന്നത് അദ്ദേഹം മറക്കുന്നില്ല. അവരെ നമിക്കുന്നു എന്ന് അദ്ദേഹം പറയുന്നു. അവർക്ക് കമ്മ്യൂണിസം ഒരു ജീവിതവ്രതമാണ്. എന്തിനാണ് അവർ ഇത്ര ഞെരുങ്ങി ആയുഷ്കാലം മുഴുവൻ ജീവിക്കുന്നത് എന്ന് പലപ്പോഴും താൻ ചിന്തിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം കുറിക്കുന്നു. അവരുടെ മക്കൾക്ക് എന്തുകൊണ്ട് കൂടുതൽ സൗകര്യങ്ങൾ അനുഭവിച്ചുകൂടാ എന്ന്, എന്തിന് ഈ സന്യാസ ജീവിതമെന്ന് പലരുടെയും വ്രതാനുഷ്ഠാനം പോലുള്ള കമ്മ്യൂണിസം കാണുമ്പോൾ തനിക്ക് തോന്നിയിട്ടുണ്ട് എന്നും അദ്ദേഹം കുറിക്കുന്നു. വളരെ വ്യക്തമായ ഒരു നിരീക്ഷണം തന്നെയാണ് അദ്ദേഹം കുറിച്ചിരിക്കുന്നത്. പലപ്പോഴും മുഖ്യമന്ത്രിക്കെതിരെ അദ്ദേഹം തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പലവിധ പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട്. ശരിക്കും എനിക്ക് തോന്നുന്നത് ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് വീണ്ടും ശക്തമായ ഒരു വിമർശനത്തോടുകൂടി ഒരു ഫേസ്ബുക്ക് കുറിപ്പോടുകൂടിയൊക്കെ അദ്ദേഹം രംഗത്ത് വരുന്നത്. അദ്ദേഹം പറയുന്നു, ഇങ്ങനെയൊക്കെ എഴുതുമ്പോൾ ഏറെ പേർക്കും എന്നോട് പരമപുച്ഛമായിരിക്കും എന്നെനിക്കറിയാം. അവർ കാണുന്ന കമ്മ്യൂണിസം കപടമാണ്. കമ്മ്യൂണിസ്റ്റുകാർ ആദർശനിഷ്ഠയുള്ളവരോ സമൂഹത്തോട് പ്രതിബദ്ധതയുള്ളവരോ ആണ് എന്ന് ഇന്നത്തെ ലോകം വിശ്വസിക്കുന്നില്ല. പക്ഷേ അത് അർത്ഥസത്യമാണ്, പൂർണ്ണ സത്യം അതല്ല. ലക്ഷക്കണക്കിന് ആദർശനിഷ്ഠയുള്ളവരുണ്ട്. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ശുദ്ധീകരണത്തിന്റെ പുകമറ ഉപയോഗിച്ച് തിരുത്തലുകൾക്ക് അതീതമായി പഴയ ശൈലിയും അതേ ജീവിതവുമായി പാർട്ടിയെ വഞ്ചിച്ച് ഇനിയും മുന്നോട്ട് പോകാൻ ചിലർ ആഗ്രഹിക്കുന്നില്ലേ എന്ന സംശയം തികട്ടി വരുന്നത് കൊണ്ടാണ്. കൂടുതൽ പൊളിച്ചു തന്നെ പറയാം, പാർട്ടി ജനങ്ങളുടേതാണ് എന്ന ബോധ്യം വേണം എന്ന് ഉദ്ബോധിപ്പിക്കുന്ന ബുദ്ധിജീവി ഡോക്ടർ തോമസ് ഐസക് അങ്ങനെ പറയുമ്പോൾ എനിക്കത് ദഹിക്കുന്നില്ല. ഐസക് അത്ര നിഷ്കളങ്കനാണോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഈ പാർട്ടിയിൽ അന്യവർഗ ചിന്തകൾ കടത്തിവിട്ടതിൽ അദ്ദേഹത്തിനുള്ള പങ്ക് മറ്റെത്ര പേർക്കുണ്ട് എന്ന് അദ്ദേഹം ചോദിക്കുന്നു. എന്ത് സ്വയം വിമർശനമാണ് അദ്ദേഹം നടത്തിയത് എന്ന് ശശിധരൻ ചോദിക്കുന്നു. ഐസക് പാർട്ടിയിൽ താക്കോൽ സ്ഥാനങ്ങളിൽ തിരികെ കയറ്റിയ ആണുങ്ങളിലും പെണ്ണുങ്ങളിലും എത്ര പേർ അതിനർഹരുണ്ട്? അതിലെത്ര പേർ കമ്മ്യൂണിസ്റ്റുകാരുണ്ട്? അവരൊക്കെ താങ്കളുടെ ചേലകളായി നിലകൊണ്ട് എത്ര കോടി രൂപയാണ് ഖജനാവിൽ നിന്ന് അപഹരിക്കുന്നത്? സഞ്ചരിക്കുന്ന വിശ്വവിജ്ഞാനകോശം എന്നറിയപ്പെടുന്ന പി ജിയെ രാജ്യസഭയുടെ പടിച്ചവിട്ടാൻ അനുവദിക്കില്ലെന്ന് ശാഠ്യം പിടിച്ചത് ആരായിരുന്നു? എം എൻ വിജയനെതിരെ ലേഖന പരമ്പര എഴുതിച്ചപ്പോൾ പി ജി വിദൂഷക വേഷം കെട്ടാതിരുന്നതിന് നൽകിയ ശിക്ഷയായിരുന്നു ഇത്.
രാജ്യസഭയിലെത്തിക്കാൻ ഐസക്ക് അന്ന് കണ്ടെത്തിയ മഹിളാരത്നം ആരായിരുന്നു? നാണമാകുന്നില്ലേ ഡോക്ടർ ഐസക്കെ? ഖജനാവിൽ നിന്ന് കോടികൾ മാസപ്പടിയും ഔദ്യോഗിക വാഹനവും പത്രാസുകളും കൊടുത്തിവരെ പ്രീണിപ്പിക്കുന്നത് അവരെ മൂന്നാർ കാണിക്കാനുള്ള ആർത്തി കൊണ്ടാണോ എന്നാണ് ശശിധരൻ ചോദിക്കുന്നത്. ഡോക്ടർ ഐസക് ധാരാളം കഴിവുകളുള്ള നേതാവ് തന്നെയാണ്, മികച്ച സാമ്പത്തിക ശാസ്ത്രജ്ഞൻ. പക്ഷേ അഹന്തയുടെ ആൾരൂപം, സമസ്ത സുഖലോലുപതയുടെയും കുത്തൊഴുക്കിൽ അർമാദിക്കുന്നവൻ. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ചേർന്നതാണോ കയ്യിലിരിപ്പ്? ഇതിനാണ് ക്വിഡ് പ്രോക്കോ എന്ന് വിശേഷിപ്പിക്കുന്നത്. എം എൻ വിജയനെ ഡോക്ടർ ഐസക്കിന് ഓർമ്മയുണ്ടോ? എന്താണ് അദ്ദേഹത്തോട് ഐസക് ചെയ്തത്? എം എൻ വിജയൻ പൂട്ടാൻ മറന്നുപോയ സ്വന്തം വീട് കണ്ടപ്പോൾ അത് പൂട്ടി ഭദ്രമാക്കിയ പിണറായിക്ക് എത്ര പ്രിയങ്കരനായിരുന്നു ഒരു കാലത്ത് എം എൻ വിജയൻ. ആ ബന്ധം അമേരിക്കൻ സാഹിബിന്റെ കീശയുടെ കനം കണ്ട് മുറിച്ചു മാറ്റുന്നതിൽ ഡോക്ടർ ഐസക് വഹിച്ച പങ്കെത്രയാണ്? ദേശാഭിമാനിയും പാർട്ടി പ്രസിദ്ധീകരണങ്ങൾ ഉപയോഗിച്ച് എം എൻ വിജയനെതിരെ എൺപതിലേറെ ലേഖനങ്ങൾ എഴുതിച്ചത് ആരായിരുന്നു? ആ കാളികൂളി സംഘത്തിനൊപ്പം നിൽക്കാത്തത് കൊണ്ടല്ലേ പി ജി ജീവിതത്തിൽ ഏറെ ആഗ്രഹിച്ചിരുന്ന രാജ്യസഭാ അംഗത്വം തട്ടിത്തെറിപ്പിച്ച് തോഴിക്ക് കൊടുപ്പിച്ചത്? വിജയൻ മാഷിനെതിരെ കൊടുത്ത മാനനഷ്ട കേസിന്റെ വിധി ഒരിക്കലെങ്കിലും വായിച്ചിട്ട് വേണം പാർട്ടി ജനങ്ങളുടേതാണ് എന്ന ബോധ്യം ഡോക്ടർ ഐസക്കിനുണ്ടാകാൻ. അതല്ലേ അതിന്റെ ശരി? ജി ശക്തിധരൻ ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുകയാണ്. എന്തായാലും ശക്തിധരൻ വളരെ ശക്തമായ ഭാഷയിൽ തന്നെ ഡോക്ടർ തോമസ് ഐസക്കിനെതിരെ ആഞ്ഞടിച്ചിരിക്കുന്നു. പാർട്ടി ജനങ്ങളുടേതാണ് എന്ന് ഒരു ഉളുപ്പുമില്ലാതെ പറഞ്ഞ തോമസ് ഐസക്കിന് ഇതിൽ പരം മറ്റൊരു മറുപടി പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ, അല്ലെങ്കിൽ പാർട്ടിയിൽ ഒരു സമയത്ത് ശക്തനായി നിന്ന ഒരു വ്യക്തിയിൽ നിന്ന് തന്നെ ഉണ്ടായിരിക്കുകയാണ്. News desk Karma News.